ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ മുപ്പത് രണ്ട്. എൻ്റെ ദൈവമായ കർത്താവേ, ഞാൻ അങ്ങയോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു. എൻ്റെ നിലവിളി അവൻ്റെ പാദങ്ങൾ പതിയുന്ന പാതകളിൽ വീഴുമ്പോൾ സൗഖ്യത്തിൻ്റെ അത്ഭുത കരമുയരും. പ്രാർത്ഥിക്കാൻ മടിക്കരുത്. ദൈവസന്നിധിയിൽ നിലവിളിക്കാൻ ലജ്ജിക്കരുത്. നീ പ്രാർത്ഥിക്കുന്നത് നിന്റെ ദൈവത്തോടല്ലേ? ബർത്തമിയോസിന് അത്ഭുത സൗഖ്യം ലഭിച്ചത് അങ്ങനെയല്ലേ? അവൻ വരുന്നു എന്നറിഞ്ഞപ്പോൾ ആ പാതയോരത്ത് ബർത്തമിയോസ് നിലവിളിച്ച് പ്രാർത്ഥിച്ചു, ദാവീദിന്റെ പുത്ര ക്രിസ്തുവേ, എന്നിൽ കനിയണമേ. എല്ലാവരും നിശബ്ദരാകാൻ പറഞ്ഞപ്പോഴും അവൻ കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ചു. ക്രിസ്തു അവന് വേണ്ടി നിന്നു. എന്നിട്ട് ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണം? ബർത്തമിയോസ് പറഞ്ഞു, എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം. ആ നിമിഷം അത്ഭുത സൗഖ്യത്തിൻ്റെതായിരുന്നു. ഞാൻ നിലവിളിക്കുമ്പോൾ അതിനെ അവഗണിച്ചു പോവില്ല എൻ്റെ കർത്താവ്. അവൻ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരും, എന്നെ സൗഖ്യപ്പെടുത്തും. ആ വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമെങ്കിൽ സൗഖ്യം തൊട്ടടുത്തുണ്ട്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.